കോട്ടയത്തെ നഴ്സിംഗ് സ്കൂളിൽ ഒന്നാം വർഷ വിദ്യാർത്ഥികളെ റാഗ് ചെയ്ത സംഭവത്തിൽ അഞ്ച് വിദ്യാർത്ഥികൾക്ക് സസ്പെൻഷൻ. സസ്പെൻഷനിലായ അഞ്ചു പേരും മൂന്നാം വർഷ വിദ്യാർത്ഥികളാണ്. വിദ്യാർത്ഥികളെ കസ്റ്റഡിയിലെടുത്ത ഗാന്ധിനഗർ പോലീസ് ചോദ്യം ചെയ്യുകയാണ്. എന്തായാലും ക്രൂരമായ റാഗിംഗ് ആണ് കോട്ടയത്തെ നഴ്സിംഗ് കോളേജിൽ നടന്നത്. വിദ്യാർത്ഥികളെ നഗ്നരാക്കിയ ശേഷം കോമ്പസ് കൊണ്ട് ദേഹത്ത് പരി പരിക്കേൽപ്പിക്കുന്നതടക്കമുള്ള റാഗിംഗ് നടപടി, ക്രൂരമായ വിനോദമാണ് അവർ അവിടെ കാട്ടിയത്. ഇത് റാഗിംഗ് എന്നുള്ള പേരിൽ നടത്തിയ ഈ ക്രൂരത കൃത്യമായി അത് ഇപ്പോൾ നടപടിയായിരിക്കുന്നു. അഞ്ച് വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. സസ്പെൻഷനിലായ അഞ്ചു പേരും മൂന്നാം വർഷ വിദ്യാർത്ഥികളാണ് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇവരെ ഗാന്ധിനഗർ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാനുള്ള നടപടികളിലേക്ക് കടക്കുകയാണ്. എന്തായാലും റാഗിങ്ങിന് റാഗിങ്ങിന് നേതൃത്വം നൽകിയ വിദ്യാർത്ഥികളാണ് ഇവർ എന്നുള്ളതിൻ്റെ പ്രാഥമികമായ തെളിവുകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കോളേജിൽ നിന്നും ഈ വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്തിട്ടുള്ളത്. സസ്പെൻഷനിലായ വിദ്യാർത്ഥികളെയാണ് ഇപ്പോൾ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാൻ പോകുന്നത്. റാഗിങ് നിയമപരമായി നിരോധിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോഴും ക്യാമ്പസുകളിൽ റാഗിങ് നടക്കുന്നു എന്നതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് കോട്ടയം നഴ്സിംഗ് കോളേജിൽ നടന്നത്. വിവരങ്ങളുമായി മിഥുൻ അയ്യപ്പൻ ചേരുന്നു. മിഥുൻ, അഞ്ച് വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. ഇവരെ ചോദ്യം ചോദ്യം ചെയ്യുന്ന നടപടി ഏത് ഘട്ടത്തിലാണ് മിഥുൻ?
അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്നത്. ഗാന്ധിനഗർ പോലീസ് ഇന്നലെ തന്നെ ഇത് സംബന്ധിച്ച നടപടിയിലേക്ക് നീങ്ങിയിരുന്നു. കസ്റ്റഡിയിലെടുത്തിരുന്നു, ഈ അഞ്ചു പേരെ കസ്റ്റഡിയിലെടുത്തിരുന്നു. ഏതാണ്ട് മൂന്ന് മാസത്തോളം നീണ്ടുനിന്ന ഒരു മൂന്ന് മാസത്തോളം നീണ്ടുനിന്ന റാഗിങ്ങിന്റെ വിവരങ്ങളാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. വലിയ രീതിയിൽ ഭയപ്പാടിലായിരുന്നു റാഗിങ്ങിനിരയായ ഒന്നാം വർഷ വിദ്യാർത്ഥികൾ ഉണ്ടായിരുന്നത്. അതിനുശേഷം മൂന്ന് മാസത്തിന് ശേഷമാണ് ഇവർ ഇത്തരത്തിൽ തങ്ങൾ നിരന്തരം പീഡിപ്പിക്കപ്പെടുകയായിരുന്നു എന്ന് ഒന്നാം വർഷ വിദ്യാർത്ഥികൾ പുറത്തു പറഞ്ഞത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ, പരാതിയുടെ അടിസ്ഥാനത്തിൽ ഈ കുട്ടിയെ കസ്റ്റഡിയിൽ എടുക്കുകയും, അതായത് മൂന്നാം വർഷ വിദ്യാർത്ഥികളെ കസ്റ്റഡിയിൽ എടുക്കുകയും മറ്റു നടപടിയിലേക്ക്, അച്ചടക്ക നടപടിയിലേക്ക് കോളേജ് അധികൃതർ നീളുകയും ചെയ്തിരുന്നു. കോട്ടയം മൂന്നിലവ് സ്വദേശിയായിട്ടുള്ള സാമുവൽ, വയനാട് നടവയൽ സ്വദേശിയായിട്ടുള്ള ജീവ, മലപ്പുറം മഞ്ചേരി സ്വദേശിയായിട്ടുള്ള റിജിൽജിത്ത്, മലപ്പുറം വണ്ടൂർ സ്വദേശിയായിട്ടുള്ള രാഹുൽ രാജ്, കോട്ടയം കോരുത്തോട് സ്വദേശിയായിട്ടുള്ള വിവേക് എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇവർ ഇവർക്കെതിരെ റാഗിംഗ് അടക്കമുള്ള കുറ്റങ്ങളും ചുമത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഒപ്പം തന്നെ ഇവർ മൂന്ന് മാസത്തോളം വലിയ രീതിയിലുള്ള പീഡനമാണ് ഇവർ അനുഭവിച്ചിരുന്നത്. സ്വകാര്യ സ്വകാര്യ ഭാഗങ്ങളിൽ വ്യായാമത്തിന് ഉപയോഗിക്കുന്ന കെട്ടിത്തൂക്കി പരിക്കേൽപ്പിച്ചിരുന്നു. ഒപ്പം തന്നെ കോമ്പസ് കൊണ്ട് ശരീരത്ത് കുത്തി പരിക്കേൽപ്പിച്ചിരുന്നു. ആ ഭാഗങ്ങളിലെല്ലാം ചില ലോഷങ്ങൾ ഒഴിച്ചും ഈ മുറിവുകളിൽ ലോഷൻ ഒഴിച്ചും ഉപദ്രവിച്ചതായിട്ടാണ് പരാതി ഉണ്ടായിരുന്നത്. റാഗിങ്ങിനും പരിക്കേൽപ്പിച്ചതിനും അതുപോലെ തന്നെ ഭീഷണിപ്പെടുത്തി പണം വാങ്ങിയതിനുമെല്ലാമാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഇത് സംബന്ധിച്ച വകുപ്പുകളാണ് ഇവർക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. പോലീസിന്റെ നടപടിയെ പിന്നാലെയാണ് വിദ്യാർത്ഥികളെ ഈ നഴ്സിംഗ് കോളേജ് അധികൃതർ സസ്പെൻഡ് ചെയ്തിരിക്കുകയും ചെയ്തിരിക്കുന്നത്. ഏതായാലും അന്വേഷണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അവർ മറ്റേതെങ്കിലും വിദ്യാർത്ഥികളുമായി സമാനമായിട്ടുള്ള റാഗിങ്ങിന് ഇരയാക്കിയോ എന്നടക്കമുള്ള കാര്യങ്ങൾ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഈ മൂന്ന് വർഷക്കാലം, ക്ഷമിക്കണം, മൂന്ന് മാസത്തോളം സെപ്റ്റംബറിൽ ആരംഭിച്ചിരുന്ന പീഡന പരമ്പരയായി, റാഗിംഗ് പരമ്പരയായിരുന്നു ഈ കഴിഞ്ഞ മൂന്ന് മാസത്തോളം നീണ്ടു നിന്നത്. ഇക്കാലയളവിലൊന്നും തന്നെ കോളേജ് അധികൃതർക്ക് ഇത് സംബന്ധിച്ചുള്ള അറിവുണ്ടായിരുന്നില്ലേ? അല്ലെങ്കിൽ അവിടുത്തെ റാഗിംഗ് വിരുദ്ധ സംവിധാനങ്ങൾ, ആ സംവിധാനങ്ങളൊന്നും തന്നെ കാര്യക്ഷമമായി പ്രവർത്തിച്ചിരുന്നില്ല എന്നെല്ലാം സംശയത്തിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ് ഏതായാലും ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. ഏതായാലും അതിക്രൂരമായിട്ടുള്ള ഒരു നടപടികൾ തന്നെയാണ് ഈ മൂന്ന് മാസക്കാലം മൂന്നാം വർഷ വിദ്യാർത്ഥികളിൽ നിന്ന് ഒന്നാം വർഷ വിദ്യാർത്ഥികൾ നേരിട്ടത് എന്നാണ് ഇപ്പോൾ നമുക്ക് പുറത്തു വരുന്ന വിവരങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
മിഥുൻ അയ്യപ്പൻ, ഇത് കോട്ടയത്തെ ഏത് കോളേജിലാണ്? ഇത് ഗവൺമെൻറ് കോളേജാണോ അല്ലെങ്കിൽ മാനേജ്മെൻറ്റ് സ്ഥാപനമാണോ? അവിടെ കോളേജിലാണോ ഈ റാഗിംഗ് നടന്നത് അതോ ഇവരുടെ ഹോസ്റ്റലിലാണോ? എന്താണ് കോളേജ് അധികൃതർ നൽകുന്ന വിശദീകരണം? ഇത്രയും നാളായി ഇത്തരം ഇത്തരം ക്രൂരമായ റാഗിംഗ് നടന്നിട്ട് കോളേജ് അധികൃതർ കാണാതെ പോയതാണോ അതോ കണ്ണടച്ചതാണോ? എന്താണ് സംഭവം?
അത് ഈ കോളേജിലും അതുപോലെ ഹോസ്റ്റലുകളിലുമെല്ലാമായാണ് വിവിധ ഇടങ്ങളിൽ വെച്ചാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായത് എന്നാണ് വിദ്യാർത്ഥികൾ നൽകിയിരിക്കുന്ന മൊഴി. Kottayam Gandhinagar school of nursing എന്ന് പറയുന്ന നഴ്സിംഗ് കോളേജിലാണ് ഇത്തരത്തിലുള്ളൊരു സമാന ഇത്തരത്തിലുള്ളൊരു സമാനതകളില്ലാത്ത സംഭവം ഉണ്ടായിരുന്നത്. ഈ പലയിടങ്ങളിലായി ഇത്തരത്തിലുള്ള റാഗിംഗ് മൂന്ന് മാസത്തോളം നീണ്ടു നിന്നിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൂടുതൽ ഇത് സംബന്ധിച്ചുള്ള പരാതി നൽകിയത് ഈ മൂന്ന് മാസത്തിന് ശേഷമായിരുന്നു എന്നുള്ളതാണ്. അതേസമയം അവിടുത്തെ കോളേജിലെ മറ്റ് സംവിധാനങ്ങൾ ഇവർ പരാതിപ്പെട്ടതുമായി ബന്ധപ്പെട്ടുള്ള മറ്റു വിവരങ്ങളിലേക്ക് ഇപ്പോൾ കടക്കാൻ സാധിച്ചിട്ടില്ല. പക്ഷേ എന്നിരുന്നാലും മൂന്ന് മാസത്തോളം നീണ്ടു നിന്നിരുന്ന വലിയ വലിയ രീതിയിലുള്ള ഒരു അതിക്രമം തന്നെയാണ് നടന്നത്. ലഭ്യമായിരിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് ഇങ്ങനെയാണ്. ഇവർക്കെതിരെ നിരന്തരം ഒന്നാം വർഷ വിദ്യാർത്ഥികൾക്കെതിരെ നിരന്തരം ഇത്തരത്തിൽ അതിക്രമ അതിക്രമം നടന്നു. ഈ അതിക്രമം നടന്നിട്ട് ശാരീരികമായി വലിയ രീതിയിൽ ഉപയോഗ ഉപയോഗപ്പെടുത്തുകയും ശാരീരികമായി ഉപദ്രവിക്കുകയുമാണ് ഇവരെ ചെയ്തിരുന്നത്. വ്യായാമത്തിന് ഉപയോഗിക്കുന്ന ഡമ്പലുകൾ ശരീ സ്വകാര്യ ഭാഗങ്ങളിൽ കെട്ടിത്തൂക്കി ഉപദ്രവിച്ചു എന്നുള്ളത് ക്രൂരമായിട്ടുള്ള ഒരു സംഭവമാണ്. പ്രത്യേകിച്ച് മരണത്തിലേക്ക് വരെ വിദ്യാർത്ഥികളെ കൊണ്ടെത്തിക്കാവുന്ന ക്രൂരമായ മർദ്ദനമാണ് അവിടെ നടന്നത്. ഒപ്പം തന്നെ ശരീരത്തിൽ കോമ്പസ് കൊണ്ട് മുറിവേൽപ്പിക്കുകയും ആ മുറിവുകളിൽ ലോഷൻ പുരട്ടി വേദനിപ്പിക്കുകയും ചെയ്തിരുന്നു എന്നുള്ളതും ഇത്തരത്തിൽ പരാതിയിൽപ്പെടുന്നു. അത്തരത്തിൽ ഗുരുതരമായിട്ടുള്ള സംഭവ വികാസങ്ങൾ തന്നെയാണ് ഈ ഇവിടെ നടന്നത് എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, കുട്ടികളുടെ ജീവന് വരെ ഹാനിയാകുന്ന തരത്തിലേക്ക് ഈ മർദ്ദനങ്ങൾ, ഈ ഉപദ്രവം നീണ്ടു എന്നുള്ളത് ഏറ്റവും ഗൗരവമായ കാര്യമാണ്. നമുക്കറിയാം, ഈയിടെയായിട്ട് ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുകയും വിദ്യാർത്ഥികളുടെ മരണത്തിലേക്ക് വരെ കൊണ്ടെത്തിക്കുന്ന രീതിയിലേക്കുള്ള പരാതികൾ ഇപ്പോഴും നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് വീണ്ടും സമാനമായിട്ടുള്ള സംഭവ വികാസങ്ങൾ ഉണ്ടാകുന്നത്. പക്ഷേ എടുത്തു പറയേണ്ടത്, മൂന്ന് മാസത്തോളം ഒരു ഇൻസിഡന്റ് മാത്രമായി നിൽക്കുകയായില്ല. മൂന്ന് മൂന്ന് മാസത്തോളം ഇത്തരത്തിൽ സംഭവങ്ങളുടെ ഒരു പരമ്പര തന്നെ ഈ ഒന്നാം വർഷ വിദ്യാർത്ഥികൾക്ക് നേരെ ഉണ്ടായി എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഈ വിദ്യാർത്ഥി നൽകിയിരിക്കുന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ അഞ്ചു പേർക്കെതിരെയാണ് ഇപ്പോൾ പോലീസ് നടപടിയും കോളേജ് അധികൃതർ നടപടിയും ഉണ്ടായിരിക്കുന്നത്.
തീർച്ചയായും പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ ഒരു വിദ്യാർത്ഥി ക്രൂരമായ പീഡനത്തിന് ഇരയാകുകയും പിന്നീട് മരണപ്പെടുകയും ചെയ്ത ഈ kerala ത്തിലാണ് വീണ്ടും ഇത്തരത്തിലുള്ള ക്രൂരമായ റാഗിംഗ് തുടരുന്നത്. ഏറ്റവും അവസാനമാണ് കോട്ടയം നഴ്സിംഗ് കോളേജിലാണ് വിദ്യാർത്ഥിയെ ക്രൂരമായി ഇത്തരത്തിൽ റാഗിങ് നടത്തിയത്. എന്തായാലും ഈ അഞ്ച് വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. അവരുടെ അറസ്റ്റ് ഇപ്പോൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പോലീസ് അവരെ കൂടുതൽ ചോദ്യം ചെയ്തു വരികയാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു കോട്ടയത്ത് നിന്നും മിഥുൻ അയ്യപ്പൻ.